Hello dears, welcome back to Milana Designs. നമ്മുടെ പ്രീമിയം കളക്ഷൻസും ബഡ്ജറ്റ് ബൈ റേറ്റിലുള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തോ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മുടെ ഇവിടെ കറണ്ട് ഇല്ല, ഇൻവേർട്ടറിന്റെ ലൈറ്റേ ഉള്ളൂ. ഞാൻ കളേഴ്സൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. Orders website or WhatsApp through book ചെയ്യാവുന്നതാണ് കേട്ടോ. W W W dot Milana designs dot in. WhatsApp numbers മൂന്നെണ്ണം ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ബ്രാൻഡഡ് ഐറ്റം ആണ്. സൈസ് വരുന്നത് small, medium, large, X L and double X L സൈസാണ്. നല്ല premium quality silk tissue fabric, golden tissue ആണ് ഫാബ്രിക് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ത്രീ പീസ് പാനലാണ് ചെയ്തേക്കുന്നത്. സെൻട്രൽ പാനലിൽ നല്ല പ്യോർ ആയിട്ടുള്ള ക്വാളിറ്റി കൂടിയ അജ്രക്കിന്റെ പാച്ചാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ സെൻട്രൽ പാനലിൽ നമ്മൾ ടോപ്പിന്റെ എൻ പോർഷൻ വരെയും മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ത്രെഡ് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇപ്പം ലൈറ്റ് ഒന്നുമില്ല, ആ പാടെ കൂറ്റാക്കൂറ്റി ഇരുട്ടാണ് ഇവിടെ. അതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടൊന്നും മനസ്സിലാവുന്നുണ്ടാവത്തില്ല. പിന്നെ സൈഡ് പാനൽസിൽ വരുന്നത് ഗോൾഡൻ ടിഷ്യൂ ആണ് കേട്ടോ.
പുറത്താണ്
സ്ലീവ് വരുന്നത് സ്ലീവ് എൻഡിലേക്കും പാച്ച് വർക്ക് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ടിഷ്യൂ ആയതുകൊണ്ട് തന്നെ ഇട്ട് കഴിയുമ്പോൾ അതിന്റെ ഒരു കംഫർട്ട് ലെവൽ വേറെ തന്നെയാണ്. കുത്തിയൊന്നും കൊള്ളത്തില്ല, ഭയങ്കര സുഖമാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ടോപ്പിന്റെ എൻ പോർഷൻ വരുന്നത്. ദാമൻ ഏരിയയിലേക്കും നല്ല ഒരു കസവിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലേക്കും ആ ഒരു കസവിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ ടിഷ്യൂ ആണ് ഫാബ്രിക്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സെന്റർ പോർഷൻ യൂസ് ചെയ്തിരിക്കുന്ന പ്യോർ അജ്രക്കാണ്. Small to double X L size, wide and beautiful ആയിട്ടുള്ള നെക്ക്. പ്രൈസ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സെവൻ നയൻറ്റി ഫ്രീ ഷിപ്പിംഗ്. എഴുന്നൂറ്റി തൊണ്ണൂറിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുവരെയും ഈ ഒരു കുർത്തി ടൈപ്പിൽ ഇത്രയും റേറ്റ് കൊണ്ടുവന്നില്ല. Because ഇത് ബ്രാൻഡഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്ന ടിഷ്യൂവും പ്യുവർ ആണ് കേട്ടോ. ബൾക്കായിട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് സെവൻ നയൻറ്റി റേറ്റിൽ നമുക്ക് തരാൻ പറ്റുന്നത്. പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് ഇതിന്റെ കളേഴ്സ് നോക്കാം.
അപ്പോൾ നമുക്ക് ഇതിന്റെ
നല്ല ഭംഗിയുള്ള കളേഴ്സ്. ഫസ്റ്റ് വൺ വരുന്നത് മെറൂൺ ഷെയ്ഡ്, സെക്കൻഡ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ്, പിന്നെ വരുന്നത് coffee brown colour, next one വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്. ഏത് ഷെയ്ഡും അതിമനോഹരമാണ്. Fabric quality hundred percentage trustable ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, cotton lining, three four sleeve എൻഡിലേക്ക് കസവിന്റെ patch, central പോർഷനിലേക്ക് നല്ല ഭംഗിയിൽ പാച്ച് വർക്ക് ചെയ്തിട്ട് ഫുൾ ലെങ്തിലേക്കാണ് മിറർ വർക്ക് ചെയ്തേക്കുന്നത്. ദാമൻ ഏരിയയിലും കസവിന്റെ പാച്ചുണ്ട്. പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും ലൈനിങ്ങും എവറിതിങ് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ച് തന്നെ മേടിക്കാം. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻ. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് കോഫി ബ്രൗൺ ആണ്. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. അടിപൊളി ഫാബ്രിക് ക്വാളിറ്റി. ക്വാളിറ്റി നന്നായിട്ട് വേണം എന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എസ്പെഷ്യലി മിറർ വർക്കൊക്കെ നല്ല ഭംഗിയിൽ ത്രെഡ് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ മിററിന്റെ ത്രെഡ് വെച്ചിട്ടുള്ള ബോട്ടം ഇട്ട് പെയർ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രൈസ് വരുന്നത് സെവൻ. നെക്സ്റ്റ് ഫൈനൽ കളർ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്. അതിമനോഹരമായ നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ajrakh patch, beautiful hand work. ഈ ഒരു പ്രൈസ് റേഞ്ചിന് നിങ്ങൾക്ക് വർത്താണ്. സെവൻ നയൻറ്റി ഒക്കെ നല്ല വർത്താണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓണം അറ്റയർ ആയിട്ട് എടുക്കാം, അല്ലെങ്കിലും നല്ല പ്രീമിയം ബ്രാൻഡിന് അടിപൊളി കളക്ഷനാണ്. നമ്മുടെ സ്വന്തം ഏറ്റവും ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള കോറ കോട്ടൺ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വിത്ത് ലേസ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇതുണ്ട്. ഇതിങ്ങനെ കണ്ടാൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, കുഞ്ഞൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒന്ന്, ഈ ഒരു ത്രെഡ് ഇവിടെ ഒരു മെറൂൺ ഷെയ്ഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വയലറ്റ്, ഒരു വൈൻ വയലറ്റ് ഷെയ്ഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വേറെ ഒരു വ്യത്യാസങ്ങളുമില്ല. പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നെക്ക് പോർഷൻ വി വന്നിട്ട് അതിലേക്ക് ക്രോഷോ ലേസ് പാച്ച് ആണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ കൊടുത്തേക്കുന്നത്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിലേക്ക് ഫുൾ ആ ഒരു എംബ്രോയ്ഡറി സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്ന എങ്ങനെയാണ്. ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ, എന്നെ അട്രാക്ട് ചെയ്ത ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലേക്കുള്ള ഈ ഒരു എംബ്രോയ്ഡറി ആണ്. എന്നാ രസമാണ്, തന്നെയല്ല നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. കോറ കോട്ടൺ നിങ്ങൾക്കറിയാം, അൺപോളിഷ്ഡ് ആയിട്ട് വരുന്ന പ്യുവർ ഫോം ഓഫ് കോട്ടൺ, നല്ല കംഫർട്ടബിൾ ആണ്. ഏതൊരു ചൂട് സമയത്താണ് നമുക്ക് ആ ഒരു കോട്ടൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാകുന്നത്. അപ്പം ഇത് നിങ്ങൾ എടുത്തു വെച്ചാൽ ഒരു നഷ്ടവുമില്ല. ഇത് ഓണം വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ, കാരണം ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. അതർവൈസ് പർച്ചേസ് ചെയ്താലും ബെസ്റ്റ് ചോയ്സ് ആണ്. Small, medium, large, X L and double X L size ആണ്. പ്രൈസ് വരുന്നത് സെവൻ സെവൻറ്റി, എഴുന്നൂറ്റി എഴുപതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ഇതൊന്നും നമുക്ക് വേറെ കണ്ടോ, നല്ല പ്രീമിയം കോറ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും നല്ലൊരു ഫോർമൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഒരു ഓണം അറ്റയർ ആയിട്ട് ഓൾസോ നമുക്കിത് കൺസിഡർ ചെയ്യാവുന്നതാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. യൂഷ്വലി ലൈനിങ് കൊടുക്കാറില്ല ഒരു ബഡ്ജറ്റ് റേറ്റിൽ നിർത്താൻ, ബട്ട് this time നമ്മൾ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഈ സ്ലീവിലെ വർക്ക് സ്കാറ്റർ ചെയ്താണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും ഇത്രയും വർക്ക് ഉണ്ടാവണമെന്നില്ല, അത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കേട്ടോ സ്ലീവിന്റെ വർക്ക് വന്നേക്കുന്നത്. പക്ഷേ യോ യോക്ക് പോർഷനിലേക്കുള്ള ഈ ഒരു ഫൈൻ എംബ്രോയ്ഡറി വർക്ക് എല്ലാത്തിലും തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്രോഷോ ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്, വി നെക്ക് കൊടുത്തിട്ട്. ത്രീ നെക്സ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു എംബ്രോയ്ഡറി ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് ബോഡി പോർഷൻ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് ജസ്റ്റ് സെവൻ സെവൻറ്റി മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു വ്യത്യാസവും ഇല്ല.
ആകെ വ്യത്യാസം ഇതാ ഇവിടെ ഒരു
മെറൂൺ കളറിലുള്ള ഒരു ത്രെഡ് ഉണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് വൈൻ കളറിലുള്ള ഒരു ത്രെഡ് ഉണ്ട്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇനി അതിൻ്റെ പേരിൽ നമുക്കൊരു കംപ്ലൈൻറ്റ് വരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മളിത് രണ്ടായിട്ട് രണ്ട് കോഡിൽ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാണ് എൻ പോർഷൻ. നല്ലതാണ്, ധൈര്യമായിട്ട് വിശ്വസിച്ച് മേടിക്കാം. പ്രൈസ് വരുന്നത് ജസ്റ്റ് സെവൻ സെവൻറ്റി. അപ്പം നമ്മുടെ നെക്സ്റ്റ് വൺ വരുന്നത് ജുവൽനെക്ക് കുർത്തീസ് ആണ്. അപ്കമിങ് ഓണം സീസൺ അല്ലെ വെഡിങ് സീസണിന് വേണ്ടി നല്ലൊരു പാർട്ടി വെയർ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓപ്ഷനാണ്. യൂഷ്വൽ പ്രൈസ് വരുന്നത് ഇതിന് ജുവൽനെക്ക് നിങ്ങൾക്ക് പല റേഞ്ചിൽ ഈവൻ സിക്സ് ഡബിൾ നയൻ അല്ലെ ഒരു ഫോർ ഡബിൾ നയൻ തൊട്ട് കൊടുക്കുന്ന ചാനൽസ് ഉണ്ട്. പക്ഷേ നമ്മൾ ഈ കൊണ്ടുവന്നിരിക്കുന്നത് ബ്രാൻഡഡ് ആണ്. നിങ്ങൾ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണം. ബ്രാൻഡിൻ്റെ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല കൂടിയ ക്വാളിറ്റി ഫോക്സ് ജോർജറ്റിലേക്ക് ബ്ലൂമിങ് കളേഴ്സിലാണ്. ബീഡ്സ് എല്ലാം പ്യുവർ ക്വാളിറ്റി ബീഡ്സ് ആണ്. ഹാൻഡ് വർക്ക് ഒന്നും ചാടി പോകുന്ന രീതിയിലുള്ള ഹാൻഡ് വർക്ക് അല്ല, അടിപൊളി ഹാൻഡ് വർക്ക്. ആ ഹാൻഡ് വർക്ക് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലേക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും നമ്മൾ അതിൻ്റെ അകത്തൊരു നല്ല പ്രൈസിലാണ് ചെയ്തേക്കുന്നത്. ഇത് നല്ല റസ്റ്റ് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്.
ഇത് ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ബാക്കിൽ നമുക്ക് ഇടാനും ഊരാനും ഒക്കെയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് സിബും കൊടുത്തിട്ടുണ്ട്. ഇൻവിസിബിൾ സിബാണ് ചെയ്തേക്കുന്നത്. ശരിക്കും ബൊട്ടിക്കിൽ പോയി കസ്റ്റമൈസ് ചെയ്യുന്ന പോലെ ചെയ്യുന്ന ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്. എന്നിട്ട് സ്ലീവ് എൻഡിലേക്ക് ഇത് ഇത്രയും നല്ല ഹെവി ആയിട്ടാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് കിട്ടും. നല്ല ക്വാളിറ്റി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്ക്, ഈ നെറ്റിൽ ചെയ്തിരിക്കുന്ന വർക്ക് കണ്ടോ, അതിന്റെ കട്ടിങ്ങും എല്ലാം പെർഫെക്റ്റ് ആണ് കേട്ടോ. ഒന്നും കയറി ഇറങ്ങി ഒന്നും നിൽക്കുന്നില്ല. അതുകൊണ്ട് പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അതും നല്ല ഒരു അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്, എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു റേറ്റ്. This time കൂടുതൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് seven double nine. Small to double X L wear ചെയ്ത് നോക്കാം. നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ജുവലിനെ കുർത്തീസ് ആണ്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നെക്കിലേക്ക് നല്ല വർക്കുണ്ട്. നല്ല ട്രാൻസ്പെറൻറ്റ് നെക്കാണ് യോക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ഹെവി ആയിട്ടുള്ള beads and mirror work, three four sleeve, sleeve എൻഡിലേക്കും ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എ ലൈൻ കട്ടിംഗ് ആണ്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. നല്ല ഷേപ്പിലാണ് ചെയ്ത് വന്നേക്കുന്നത്. Small to double X L size, ഉഗ്രൻ party wear, eight double nine worth market price ഉള്ള പ്രൊഡക്റ്റ്. മിലാനയുടെ റേറ്റ് ആണ് സെവൻ ഡബിൾ നയൻ. പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല കളേഴ്സ് ആണ്. ഈ ഒരു കളർ ഞാൻ വെയർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനി ബാക്കി കളേഴ്സ് നമുക്ക് നോക്കാം. വരുന്നത് നല്ല പ്യോർ ജെറ്റ് ബ്ലാക്ക് ആണ്. യാതൊരു മിക്സിങ്ങും ഇല്ല. അതായത് നരപ്പുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കും. യാതൊരു നരപ്പും ഇല്ല കേട്ടോ. അപ്പോൾ സെവൻ ഡബിൾ നയൻ ഒക്കെ സ്ലീവിന്റെ എൻഡിലേക്കും കൂടെ വർക്ക് വരുന്ന ബ്രാൻഡഡ് ജുവലിനെ കുർത്തീസ് ആണ്. ട്രൈ ചെയ്യുക.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാരറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പേസ്റ്റൽ വയലറ്റ് അല്ലെ ഒരു പർപ്പിൾ ഷെയ്ഡെന്ന് പറയാം. പിന്നെ ഞാൻ ഈ ഓറഞ്ചും കൂടെ ഒന്ന് വീഡിയോ ആയിട്ട് എടുത്ത് കാണിച്ചത്, നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ.
ആണ് സ്ട്രൈറ്റ് കട്ടാണ്. വലിയ ബാന്തിനി പ്രിന്റ് ആണ്. ഇതിനകത്ത് ഏറ്റവും രസമായിട്ട് വന്നിരിക്കുന്നത് അംബിക നെക്ക് വന്നിട്ട് മിറർ വർക്കാണ് ചെയ്തേക്കുന്നത് വിത്ത് എംബ്രോയിഡറി. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ഓപ്പൺ നെക്കാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലഹരിയ പാറ്റേണിലാണ് ഇതിന്റെ ബോട്ടം ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സും കൊടുത്തിരിക്കുന്ന സ്ട്രൈറ്റ് കട്ട് ബോട്ടം. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഐറ്റം വന്നേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ വെയർ ചെയ്തിട്ട്. നല്ല കംഫർട്ടബിൾ ആണ്. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. വലിയ ഒരു ബാന്തിനി ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ്. ത്രീ ഫോർ സ്ലീവ് വന്നിട്ട് പടി കൊടുത്തിട്ടുണ്ട്. അംബിക നെക്കാണ്. ഇതിങ്ങനെ കുടുങ്ങിയിരിക്കുന്ന നെക്കൊന്നും അല്ല കേട്ടോ, ഓപ്പൺ കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത് with mirror work and embroidery work. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ്. ബോട്ടം നല്ല കംഫർട്ടബിൾ ഫിറ്റിംഗ് വരുന്ന ബോട്ടമാണ്. Thirty eight thirty nine inches ആണ് ബോട്ടം ലെങ്ത് വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റ് ഉണ്ട്. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. എയ്റ്റ് ഫൈവ് നയൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ട്രൈ ചെയ്ത് നെക്സ്റ്റ് കളർ നോക്കിയേ, നല്ല ഭംഗിയായിട്ടുള്ള ഓണിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഈ ഒരു റേറ്റിന് വർത്താണ്. എയ്റ്റ് ഫൈവ് നയൻ എന്ന് പറയുമ്പോൾ ടോപ്പിന്റെ പ്രൈസിനാണ് ടോപ്പ് ആൻഡ് ബോട്ടം കൂടെ നമ്മൾ തരുന്നത്. Small to double three X L സൈസസിൽ available ആണ്. Eight five nine. Next one വരുന്നത് ഒരു പീക്കോ കൈൻഡ് ഓഫ് ബ്ലൂ ആണ്.
എല്ലാത്തിലും ഓഫ് വൈറ്റിൻ്റെ ഒരു ഐവറി ഷെയ്ഡിലുള്ള പ്രിൻസ് ആണ്. ഹാൻഡ് വർക്ക് വിത്ത് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫീച്ചേഴ്സ് ഇതൊക്കെയാണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബോട്ടമാണ്, ഇടുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ബോട്ടം. അപ്പർ റേറ്റ് വരുന്നത് എയ്റ്റ് ഫൈവ്. കളർ വരുന്നത് നല്ല രസമുണ്ട് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് ന്യൂഡ് ബ്രൗണും ബ്രിക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല അടിപൊളി കളക്ഷനാണ് ഓണം പ്രമാണിച്ച് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എന്ത് മേടിച്ചാലും വർത്താണ്. അപ്പോൾ കുറേ ഡ്രസ്സ് ഒന്നിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക. എയ്റ്റ് ഫൈവ് നയൻ നല്ലതാണ് കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യരുത്. സ്മോൾ ടു ത്രീ എക്സൽ സൈസിലും അവൈലബിൾ. അടുത്ത കാറ്റലോഗ് നല്ല അടിപൊളി ഐറ്റം ആണ്. ഓണം സ്പെഷ്യൽ ആണ്. ധാവണി സെറ്റ്സ് ആണ്. കൊണ്ടുവരോ ചേച്ചി കൊണ്ടുവരോ ചേച്ചി എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ധാവണി ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഒരു തൗസൻഡ് ഒക്കെ തന്നെയാണ് ഈ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത്. തൗസൻഡ് ടു ഹൺഡ്രഡ് റേറ്റിലാണ് ധാവണി സെറ്റ് ശരിക്കും വരുന്നത്. അപ്പം ഞാനോർത്ത് അത്രയും എക്സ്പെൻസീവ് ആയിട്ട് വന്ന് പിന്നെ അത് വീണ്ടും റേറ്റ് വരുന്നത്, പിന്നെ അത്രയും ഒന്നും നമ്മുടെ ചാനൽ അങ്ങനെ ധാവണീസ് യൂസ് ചെയ്യുന്നവരും ഇല്ല. അപ്പം ഇത് പക്ഷേ നല്ല അഫോർഡബിൾ റേറ്റിൽ ഒരു ബ്രാൻഡ് ചെയ്തേക്കുന്നതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്കൊരു ബഡ്ജറ്റ് റേറ്റിൽ നയൻ ഫോർട്ടി റേറ്റിൽ ഇത് ഫുൾ കൊടുക്കാനും പറ്റും. അതുകൊണ്ട് നമ്മൾ സെലക്ട് ചെയ്തതാണ്. സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഉപയോഗിക്കാം. ബോട്ടം വരുന്നത് ഫ്രീ സൈസ് ആണ്. ടോപ്പിന്റെ ഫാബ്രിക് വൺ പോയിന്റ് ടു മീറ്ററും dupatta around two point five മീറ്ററുമാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വൈബ്രന്റ് ആയിട്ടുള്ള ഈ ഡിസ്പ്ലേ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല ഒരു പിങ്ക് ഷെയ്ഡും പിന്നെ ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡുമാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ടൈ ഡൈ കോൺസെപ്റ്റിൽ വരുന്നതാണ്. ലാസ്റ്റ് ടൈം ഒക്കെ ശരിക്കും തൗസൻഡ് ടു ഹൺഡ്രഡ് ആയിരുന്നു ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് തന്നെ. ഞാൻ അതുകൊണ്ട് എടുത്തില്ലെന്നേ ഉള്ളൂ. അത് അത്രയും റേറ്റ് വരുമ്പോഴേ നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് എനിക്കും പണിയാവും. വെറുതെ ഡെഡ് സ്റ്റോക്ക് ആയിട്ട് കാര്യമില്ല. ബട്ട് this time നല്ലൊരു റേറ്റിൽ നയൻ ഫോർട്ടി റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റുക എന്ന് പറയുമ്പോൾ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബനാറസി ഫാബ്രിക് ആണ്. സെമി സിൽക്കിൽ ബനാറസി വീവിങ് ആണ് ഫുള്ള് പോകുന്നത്. എന്നിട്ട് അതിൻ്റെ എൻഡ് പോർഷനിലേക്ക് ടൈ ഡൈ ചെയ്തേക്കുവാണ്, ഡൈ ചെയ്തേക്കുവാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ നോക്കി ക്ലോസർ ഷോട്ട് കണ്ടോ, നല്ല ക്വാളിറ്റിയാണ്, ചീപ്പർ അല്ല കേട്ടോ ഐറ്റം. പിന്നെ ഒരു ഡബിൾ എക്സലിന് വരെ പറ്റുന്ന രീതിയിൽ ഫ്രീ സൈസ് ആയിട്ടാണ് ബോട്ടം പീസ് വന്നേക്കുന്നത്. സ്മോൾ തൊട്ട് യൂസ് ചെയ്യാം. ഇനി എക്സ്ട്രാ സ്മോളുകാരെടുത്താലും ഒരു കുഴപ്പമില്ല, കാരണം നമുക്കിങ്ങനെ ചുരുക്കി വെക്കാം. അപ്പോൾ പാവാടയ്ക്ക്, അതായത് സ്കേർട്ടിന് അത്രയും ചുരുക്കം കിട്ടുമ്പോൾ അത്രയും ഭംഗി കൂടത്തേ ഉള്ളൂ കേട്ടോ. സ്കേർട്ടിൻ്റെ ഫീച്ചേഴ്സ്, ബ്ലൗസ് പീസിനുള്ളത് ഇതാണ് വരുന്നത്. ഇത് വെച്ചിട്ട് വേണം നമ്മൾ ബ്ലൗസ് തയ്ക്കാൻ. ഇതും സെമി സിൽക്ക് ഫാബ്രിക്കിലേക്ക് ഫുള്ളി ബനാറസി വീവിങ് ആണ്. ഇതൊക്കെ നല്ല ലൈറ്റ് വെട്ടത്ത് വീഡിയോ ചെയ്ത് തന്നെ രസമായിരിക്കും എന്ന് പറയും. ഇപ്പം നമ്മൾ ഇരുട്ടത്താണ് ചെയ്യുന്നത്. വൺ പോയിൻറ്റ് ടു മീറ്റർ ആണ് നമ്മുടെ ഫാബ്രിക് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ദുപ്പട്ടയാണ്. ദുപ്പട്ടയും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് കാരണം ധാവണി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സാരി പോലെയാണല്ലോ അതിൻ്റെ ഡ്രേപ്പിങ് വരുന്നത്. നല്ല ദുപ്പട്ട, നല്ല സോഫ്റ്റ് ബനാറസി ജോർജറ്റ് ഫാബ്രിക്കിൽ ഫുള്ളി വീവിങ് ആണ് കൊടുത്തേക്കുന്നത്. പ്രിന്റ് അല്ല, ഫുള്ളി വീവ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. യൂഷ്വലി ബനാറസീസ് വരുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഈ ഒരു വീവിങ് വരുവേ. ചിലർക്കത് ഡിസ്കംഫർട്ടാണ്, കുത്തിക്കൊള്ളുന്നൊരു പ്രശ്നം വരും. പക്ഷേ ഇത് ബാക്ക് സൈഡ് നല്ല വൃത്തിയിൽ ലോക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. നല്ലതാണ്. Nine forty size extra small തൊട്ട് ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിൽ എനി സൈസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കിടക്കുന്നത്. കാരണം ഇത് ബ്ലൗസ് പീസിന് സൈസ് മെഷർമെൻറ്റ് വരുന്നില്ലല്ലോ. എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടിപൊളിയാണ്. നയൻ ഫോർട്ടി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പം ഇങ്ങനെ ഡ്രേപ്പ് ചെയ്ത് നിർത്തിയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. One point two metre blouse വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്തും വിട്ടുള്ള നല്ലതുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ദുപ്പട്ടയാണ്.
ക്വാളിറ്റി ഉള്ള
പിന്നെ ഇത് സ്കേർട്ട് വരുന്നത് ഇങ്ങനെ വരും. നല്ല വിരിവുള്ള സ്കേർട്ടാണ് കേട്ടോ. അടിപൊളി സ്കേർട്ടാണ്. സോ എക്സ്ട്രാ സ്മോൾ തൊട്ടുള്ളവർക്ക് എടുക്കാം. ഇനി അതിന് താഴെയുള്ളവർക്കും എടുക്കാം, ഒരു കുഴപ്പവുമില്ല. To double X L size. അപ്പോൾ ജസ്റ്റ് നയൻ ഫോർട്ടി ഉള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ധൈര്യമായിട്ട് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് കളക്ഷൻ കൂടെ എടുത്ത് വെച്ചായിരുന്നു. പക്ഷേ ലൈറ്റ് ഇല്ല. നമ്മുടെ ഇൻവെർട്ടർ ലൈറ്റും ഏകദേശം ഡിം ആയി തുടങ്ങി. അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നാളെ ഫ്രൈഡേ ആണ്, ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ Independence Day sale one thirty P M ഉണ്ടായിരിക്കും. ആ വീഡിയോയിൽ കാണാം. Thank you so much. Take care.